Had the Wayanad, this Meppadi landslide happened in any other parts of the country, such a catastrophe of uh, serious, severe na- natural calamity happened in any other parts of the country, what would have been the response of these ministers and your government? You did not announce a single rupees package so far. I have no doubt our honorable minister, Mister George Kurian, is sitting over here. Sometimes, sir, you are acting, you are acting, you are acting.
एक एक minute, please please listen listen me please listen me.
So, sir, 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 no, sir, I, I sir, I, sir, I, I can tell you, sir, sometimes, sometimes he's,
आपका नाम लिया है तो इनके बोलने के बाद में आपको अवसर दे देंगे।
sometimes, sir, it's his, it's, it's his real name, sir, it's his real name. I did not utter any fake name, it's his real name. What is wrong in it? Sir, sometimes the ministers who represent Kerala act as sinisters, not as ministers. I have no doubt in stating that. They, they should act as ministers, not as sinisters. They are detrimental to the interest of Kerala and its people. Sir, in this context, I would like to urge through you, sir, we should get justice. We are also part of India. How many times we have requested? So at least a two thousand crores rupee package must be announced.
He was mentioning, mentioning about the Wayanad strand, uh, landslide. It was on thirtieth June, and uh, that was early, early morning, early morning, sir, early morning, two thirty it happened, early morning. Prime Minister, then Prime Minister was working, working on that uh, incident, early morning. Then Chief Minister of Kerala was sleeping. Chief Minister of Kerala was sleeping. And I reached there. P M sent me to there. No M L A, no M P, no minister from Kerala there. I reached the, I reached the, the uh, epicenter.
आप please आप बैठिए, please.
There, there, what are you telling? Where were you? I was there.
Okay okay.
Modi ji sent me. Where were you? I said.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ ഇടതു രാജ്യസഭാ എം പി ആയിട്ടുള്ള പി സന്തോഷ് കുമാർ ചോദിച്ചത്? അല്ല, നമ്മുടെ പ്രേക്ഷകരായിട്ടുള്ള എത്ര ആളുകൾക്കറിയാം ഇത് ഇടതു എം പി ആണ് എന്നും ഇദ്ദേഹം കേരളത്തിന് വേണ്ടി എന്താണ് ചെയ്തത് എന്നൊക്കെ ആരോടെങ്കിലും ചോദിച്ചാൽ ആർക്കെങ്കിലും ഉത്തരമുണ്ടോ? അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഏതായാലും നമ്മൾ ഈ വിഷയത്തിലേക്ക് വരാം. ഈ രാജ്യസഭാ എം പി എന്താണ് ചോദിക്കുന്നത്? ഇന്ത്യയിലല്ല വയനാട്, ഇന്ത്യയിലല്ല കേരളം, അത്തരത്തിലുള്ള ഒരു ചോദ്യം പ്രതിപക്ഷ നിരയുടെ ഒരു ശൈലിയാക്കി മാറ്റിയിട്ടുണ്ട്. മാത്രമല്ല, രണ്ടായിരം കോടിയെങ്കിലും തരണമെന്നുള്ള നിലപാടാണ് ഇടതു രാജ്യസഭാ എം പി ഉൾപ്പെടെ പ്രതിപക്ഷത്തിനൊക്കെ തന്നെ ഉള്ളത്. പരമാവധി കേന്ദ്ര സർക്കാരിൽ നിന്ന് എന്തെങ്കിലും വാങ്ങിക്കുക എന്നുള്ളതാണ് പ്രതിപക്ഷ നിര ഉയർത്തിക്കൊണ്ടേ ഇരിക്കുന്നത്. ഈ ചോദ്യം ഉന്നയിച്ചതിന്, ഈ പറഞ്ഞതിന് ജോർജ് കുര്യൻ, കേരളത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് കേന്ദ്രമന്ത്രിയായിട്ടുള്ള ജോർജ് കുര്യൻ ഇവരുടെ കണ്ണാക്കിലടിക്കുന്നത് പോലെയാണ് കിടിലൻ മറുപടിയാ കൊടുത്തിട്ടുള്ളത്. നിങ്ങൾ തന്നെ കേട്ടില്ലേ? അദ്ദേഹം കൃത്യമായിട്ട് എടുത്തു പറയുന്നുണ്ട്, രണ്ടരക്കാണ് ഈ സംഭവം നടക്കുന്നത് വയനാട്ടില്. ആ സമയത്ത് കേരളത്തിന്റെ മുഖ്യമന്ത്രി ഉറങ്ങുകയായിരുന്നു. ഞാൻ അവിടെ എത്തുന്ന സമയത്ത് ഒരു എം എൽ എമാരും ഒരു മന്ത്രിമാരും അവിടെ ഇല്ലായിരുന്നു. അദ്ദേഹം കൃത്യമായിട്ട് ചോദിക്കുന്നുണ്ട്, ഞാൻ എവിടെ എത്തി, നിങ്ങളൊക്കെ എവിടെയായിരുന്നു എന്നാ ചോദിക്കുന്നത്. പ്രസക്തമായിട്ടുള്ള ചോദ്യമല്ലേ? ഇന്ത്യയിലാണ് കേരളവും വയനാടുമെന്ന് ഈ കേരളത്തിലെ സകല സാധാരണക്കാരും ഒരേ സ്വരത്തില് രാജ്യത്തിന്റെ സൈന്യത്തിന് സല്യൂട്ടടിച്ച നിമിഷങ്ങളായിരുന്നു ആ പ്രകൃതി ദുരന്തം നടന്ന പിന്നീട് കണ്ടിട്ടുള്ള ദിവസങ്ങൾ എന്നുള്ളത്. സകല ആളുകൾ അത് തിരിച്ചറിഞ്ഞതാ. രാജ്യത്തിന്റെ സൈന്യത്തിന് ഹൃദയത്തിൽ നിന്ന് ഓരോ വയനാട്ടുകാരനും ഓരോ കേരളീയനും മനസ്സ് നിറഞ്ഞുകൊണ്ട് സല്യൂട്ടടിച്ച ദിവസങ്ങളായിരുന്നു ആ പ്രകൃതി ദുരന്തവുമായി ബന്ധപ്പെട്ട് പിന്നീടുള്ള ദിവസങ്ങള്. ഈ രാജ്യത്തെ സംവിധാനങ്ങൾ, കേന്ദ്ര സംവിധാനങ്ങൾ തന്നെയായിരുന്നു വയനാട് ദുരന്ത മുഖത്ത് കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്തത്. ഈ ജോർജ് കുര്യന് ഈ പ്രകൃതി ദുരന്തം നടന്ന വയനാട്ടിലേക്ക് എത്തുന്ന സമയം നമുക്കറിയാം. പ്രകൃതി ദുരന്തം നടന്നു, ആ സ്പോട്ടില് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയുടെ ഓഫീസ്, നമ്മുടെ രാജ്യത്തിന്റെ ആഭ്യന്തരമന്ത്രിയുടെ ഓഫീസ് വളരെ പെട്ടെന്ന് കേരളത്തിന്റെ കേരളത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് കേന്ദ്രമന്ത്രിയായിട്ടുള്ള ജോർജ് കുര്യനെ ബന്ധപ്പെടുന്നു. ഉടൻ തന്നെ വയനാട്ടിലേക്ക് പുറപ്പെടാൻ പറയുന്നു. സ്പോട്ടിൽ ജോർജ് കുര്യൻ ഇറങ്ങുന്നു, ഫ്ലൈറ്റുമായി ബാംഗ്ലൂർ ഇറങ്ങുന്നു. ബാംഗ്ലൂരിൽ നിന്ന് വ്യോമസേനയുടെ ഹെലികോപ്റ്റർ സംവിധാനം ഉപയോഗിച്ച് വയനാട്ടിലേക്കായിരുന്നു പോയിരുന്നത്. അവിടെ ഇറങ്ങാൻ സാധിക്കാത്തത് കൊണ്ട് കോഴിക്കോട്ടിറങ്ങി അവിടെ നിന്ന് ഡയറക്റ്റ് വയനാട് ദുരന്ത മുഖത്തേക്ക് ജോർജ് കുര്യൻ എത്തുന്ന സമയത്ത് ഒരു എം എൽ എമാര്, ഒരു മന്ത്രിമാര്, കേരള പോലീസ് മേലോട്ട് നോക്കിയിരിക്കുകയായിരുന്നു. ആ സമയത്ത് ഒരു മന്ത്രി സംവിധാനങ്ങളോ കേരളത്തെ ജനപ്രതിനിധികൾ ആരും തന്നെ ഇല്ലാത്ത സമയത്തും കേന്ദ്രമന്ത്രി ജോർജ് കുര്യനായിരുന്നു അവിടെ എത്തിയിട്ടുണ്ടായിരുന്നത്. അദ്ദേഹം ആ ഒരു ദുരന്ത ഭൂമിയിലേക്ക് കടന്നു കയറുമ്പോൾ കേരളത്തിലെ മാധ്യമ പ്രവർത്തകർക്ക് പോലും അദ്ദേഹത്തിനൊപ്പം കടന്നു ചെല്ലാൻ ധൈര്യമില്ലായിരുന്നു. ആ സന്ദർഭമൊക്കെ കേരളം കൃത്യമായിട്ട് കണ്ടതാ. നമ്മൾ മനസ്സിലാക്കണം, രാജ്യത്തിന്റെ സൈനിക സംവിധാനം, കേന്ദ്ര ദുരന്ത നിവാരണ സേന, ഈ രണ്ട് സേനകൾക്ക് ശേഷം ആദ്യമെത്തുന്നത് ജോർജ് കുര്യനാ. കേരളത്തിലെ ഒരു എം എൽ എ അല്ല, കേരളത്തിന്റെ മുഖ്യമന്ത്രിയല്ല, കേരളത്തിന്റെ മന്ത്രിമാരല്ല. ഇതൊക്കെ കേരളം കൃത്യമായിട്ട് കണ്ടതാ.
കൃത്യമായിട്ട് ബെയിലി പാലം നമ്മുടെ രാജ്യത്തിന്റെ സൈനിക സംവിധാനം അവിടെ പൂർത്തീകരിച്ചതിന് ശേഷമാ ജോർജ് കുര്യൻ അവിടെ നിന്ന് മടങ്ങിയത്. ഏതൊരു സാധാരണക്കാരനും ദുരന്ത സ്ഥലത്തേക്ക് എത്താൻ സാധിക്കുന്ന വിധത്തിൽ സൗകര്യങ്ങൾ ചെയ്തതിനു ശേഷം ജോർജ് കുര്യൻ മടങ്ങിയത്. ജോർജ് കുര്യൻ പാർലമെന്റില് രാജ്യസഭയിൽ കൃത്യമായിട്ടുള്ള ചോദ്യം ചോദിച്ചത്, ഞാൻ അവിടെ എത്തുമ്പോ നിങ്ങളൊക്കെ എവിടെയായിരുന്നു എന്ന്. വളരെ വ്യക്തമായിട്ടുള്ള ചോദ്യമല്ലേ ജോർജ് കുര്യൻ ചോദിച്ചിട്ടുള്ളത്. ജോർജ് കുര്യനാണ് ആ ഒരു ചോദ്യം ചോദിക്കാൻ ഏറ്റവും അർഹന്. വയനാടിനെ തിരിഞ്ഞു നോക്കുന്നില്ല, വയനാട്ടിലേക്ക് നോക്കുന്നില്ല എന്നൊക്കെ പറയാന് ഉളുപ്പില്ലേ ഇവിടുത്തെ പ്രതിപക്ഷ അംഗങ്ങൾക്കൊക്കെ? രാജ്യത്തിന്റെ സൈനിക സംവിധാനമല്ലേ അവിടെ സകലതും. ആദ്യം പറന്നെത്തിയത് ആരാ? ഇവിടെ കേരള പോലീസാണോ? കേരള പോലീസ് മേലോട്ട് നോക്കിക്കല്ലായിരുന്നോ? അവരൊന്നും ചെയ്തിട്ടില്ല എന്നല്ല, അവര് സഹായങ്ങൾ ചെയ്തിട്ടില്ല എന്നല്ല. ആ ഒരു സന്ദർഭത്തിൽ നമ്മുടെ സൈനിക സംവിധാനത്തിന് അവിടെ എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമായിരുന്നു. അത് നമ്മുടെ സൈനിക സംവിധാനം, നമ്മുടെ വ്യോമ സംവിധാനം, സകല കേന്ദ്ര സംവിധാനങ്ങളും കൃത്യമായിട്ട് വർക്ക് ചെയ്തത് കൊണ്ടല്ലേ വളരെ പെട്ടെന്ന് അവിടെ ഒരു സകല സൗകര്യങ്ങളിലേക്കും എത്തിയിട്ടുള്ളത്. എന്നിട്ട് ഇപ്പോ കേന്ദ്രം തിരിഞ്ഞു നോക്കിയില്ല, കേന്ദ്രം അത് ചെയ്യുന്നില്ല, കേന്ദ്രം ഇത് ചെയ്തില്ല ചെയ്യുന്നില്ല എന്ന് ഇതൊക്കെ കേരളത്തിലെ ആരെങ്കിലും അംഗീകരിക്കോ? കേരളത്തിലെ സകല സാധാരണക്കാർക്കറിയാം സകലതും അവിടെ ചെയ്തിട്ടുള്ളത് കേന്ദ്ര സൈനിക സംവിധാനം, കേന്ദ്രമന്ത്രി, രാജ്യത്തിന്റെ പ്രധാനമന്ത്രി, രാജ്യത്തിന്റെ ആഭ്യന്തരമന്ത്രി. പത്തും പതിനഞ്ചും മിനിറ്റ് കൂടുമ്പോ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി, കേന്ദ്രമന്ത്രി ജോർജ് കുര്യനെ ബന്ധപ്പെട്ടോണ്ടിരിക്കുക, എന്താണ് അവസ്ഥ എന്ന രീതിയിൽ. ഇതൊക്കെ തന്നെ നമ്മുടെ സകല മാധ്യമങ്ങളിലൂടെയും വാർത്ത വന്ന ഇതൊക്കെ കണ്ട മലയാളികൾക്ക് മുമ്പിൽ ഉളുപ്പില്ലാണ്ട് ഇവിടുത്തെ ഇടത് എം പിമാരും കോൺഗ്രസ് എം പിമാരൊക്കെ നാടകം കളിക്കുകയാണോ? കേന്ദ്രം ഒന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് ഉളുപ്പില്ലേ ഇമാതിരിയുള്ള വാദവുമായിട്ട് രംഗത്തിറങ്ങാൻ? ഇനി ഫണ്ട് ഈ ദുരന്തവുമായി ബന്ധപ്പെട്ട് മറ്റൊരു പ്രധാനപ്പെട്ട അതിതീവ്ര ദുരന്തമായിട്ട് കേന്ദ്രം ഇത് പ്രഖ്യാപിച്ചിട്ടുണ്ട് വയനാട് ദുരന്തത്തെ. ഈ ദുരന്തത്തെ വലിയ ദുരന്തമായിട്ട് പ്രഖ്യാപിക്കണോ എന്നായിരുന്നു ആദ്യ ആദ്യ ബഹളം. അതൊക്കെ സ്പോട്ടിൽ തന്നെ കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് മാത്രമാണോ? ഇനി ഫണ്ടുമായി ബന്ധപ്പെട്ട് ഒരു മൃതദേഹം സംസ്കരിക്കുന്നതിന് പോലും എഴുപത്തി അയ്യായിരം രൂപ എന്ന കണക്ക് പുറത്തു വന്നില്ലേ? നാണം കെട്ടില്ലേ? അതിനനുസരിച്ചല്ല അവർ വെട്ടുകയും തിരുത്തുകയൊക്കെ ചെയ്തിട്ടുള്ളത്. കോടതി പോലും പറയുന്നില്ലേ കണക്കുകൾ കൃത്യമായിട്ട് അവതരിപ്പിക്കുമെന്ന്? ഇത് കക്കണം എന്നുള്ള ഒരൊറ്റ ലക്ഷ്യ, അതിന്റെ ഭാഗമായിട്ടാവുന്നത് പോലെ വാങ്ങാന് ഉളുപ്പില്ലാണ്ട് വിളിച്ചും പറയാണ് ഈ കേരളത്തിലെ, ഇന്ത്യയിലല്ല കേരളം എന്നൊക്കെ. ആ തോന്നലൊക്കെ മനസ്സിലുണ്ടെങ്കിൽ അതങ്ങ് മനസ്സിൽ വെച്ചാൽ മതി. കേരളത്തിലെ സകല ബോധമുള്ള ജനങ്ങൾക്കും കൃത്യമായിട്ടറിയാം വയനാട് ദുരന്തത്തില് കൃത്യമായിട്ട് കേന്ദ്ര സർക്കാർ സംവിധാനങ്ങളാണ് സകലതും ചെയ്തിട്ടുള്ളത്. ഇത് കേരള സർക്കാർ സംവിധാനങ്ങള് നോക്കുകുത്തിയായിരുന്ന സമയത്ത് കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾ തന്നെയായിരുന്നു വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് സകലതും ചെയ്തത് എന്ന് കേരളത്തിലെ ബോധമുള്ള സകല ആളുകൾക്കും കൃത്യമായിട്ട് തന്നെ അറിയാവുന്നതാണ്.